Hi friends, welcome back to Neha Food Stories. ഞാൻ ഷെഹറൂബ ഷമീർ. ഞാൻ ഇന്നിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഒരു ഈസി പുഡിംഗ് റെസിപ്പിയുമായിട്ടാണ്, കൊക്കനട്ട് പുഡിംഗ്. അപ്പോൾ ഈ കൊക്കനട്ട് പുഡിംഗ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. പുഡിംഗ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ചൈന ഗ്രാസ് ആണ് എടുത്തിട്ടുള്ളത്. ഇത് 25 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ്. ഇതിപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റിലും നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. ഇതിന് അഗർ അഗർ എന്നും പറയും. അപ്പോൾ ഇത് ഫുള്ള് നമുക്ക് വേണ്ട, ഇതിൻ്റെ പകുതി മതി. അപ്പോൾ നമുക്കിതിൻ്റെ പകുതി കട്ട് ചെയ്തെടുക്കാം. കത്രിക വെച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. ഒരു 12.5 ഗ്രാമാണ് നമുക്കിപ്പോൾ ആവശ്യമുള്ളത്. ബാക്കി നമുക്ക് എടുത്തു വെക്കാം. അപ്പോൾ ഇനി ഈ കത്രിക ഉപയോഗിച്ചത് ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്ത് നമുക്ക് ഇത് മെൽറ്റ് ചെയ്യുന്ന പാനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ചെറിയ പീസായി കട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് മെൽറ്റ് ആയിക്കോളും. പിന്നെ വേണമെങ്കിൽ ഇത് കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്ത് വെക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിലും പെട്ടെന്ന് മെൽറ്റ് ആയിക്കോളും. ഞാനിപ്പോൾ ഇത് വെള്ളത്തിൽ കുതിർത്ത് വെക്കുന്നൊന്നുമില്ല, ഡയറക്റ്റായിട്ട് മെൽറ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ചൈന ഗ്രാസ് എല്ലാം ചെറിയ പീസായി കട്ട് ചെയ്ത് ഒരു പാനിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ 1.25 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റാക്കി എടുക്കാം. ഒരു 10 മിനിറ്റോളം ടൈം വേണ്ടി വരും ഇതൊന്ന് മെൽറ്റായി വരാൻ. തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. ഇതിപ്പോൾ ഇവിടെ മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് വാങ്ങി വെക്കാം. ഇത് വാങ്ങി വെച്ചാൽ നമ്മൾ ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ സെറ്റാവും. അപ്പോൾ നമുക്കിനി പുഡിങ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ഇതിനു വേണ്ടി 1 കപ്പ് പശുവും പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ എടുത്തിട്ടുള്ളത് 1.5 കപ്പ് തേങ്ങാപ്പാലാണ്. കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ എടുക്കണം. അപ്പോൾ ഈ തേങ്ങാപ്പാലും കൂടി നമുക്ക് ഈ പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ചേർക്കാനുള്ളത് പഞ്ചസാരയാണ്. 1 കപ്പ് പഞ്ചസാരയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് മെൽറ്റാക്കി എടുക്കണം. പിന്നെ നമ്മൾ തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ ഫ്രഷ് തേങ്ങ തന്നെ എടുക്കണം കേട്ടോ, എന്നാലേ തേങ്ങയുടെ നല്ലൊരു ഫ്ലേവർ കിട്ടുള്ളൂ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മതി, ഒത്തിരി തിളക്കണ്ട. ഒത്തിരി തിളച്ചത് പിരിയാനുള്ളൊരു സാധ്യത ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കാം. നമ്മൾ പാലൊക്കെ മിക്സ് ചെയ്തെടുക്കുന്ന ടൈമിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ചൈന ഗ്രാസ് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അതവിടെ സെറ്റാവാൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ സെറ്റായിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് ചൈന ഗ്രാസ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് പാലും ചൈന ഗ്രാസൊക്കെ ഒന്ന് മിക്സായി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. നിങ്ങളിപ്പോൾ പുഡിങ് ഉണ്ടാക്കുമ്പോൾ ഒരു അടുപ്പിൽ ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്യാൻ വെക്കുകയും ചെയ്താൽ മതി. മറ്റേ അടുപ്പിൽ തേങ്ങാപ്പാലും പാലും ഒന്ന് മിക്സ് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ രണ്ടും ഒരേ ടൈമിൽ നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിലേക്കൊരു പിഞ്ച് സോൾട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ, നമ്മുടെ പുഡിങ്ങിൻ്റെ ടേസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി. പിന്നെ ഇപ്പോൾ നമ്മൾ ഷുഗർ ചേർത്ത് കൊടുത്തതിന് പകരം കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്താലും മതി, എന്നാൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ മിക്സ് ഒന്ന് നമുക്കൊന്ന് അരിച്ചെടുക്കാം, ഇതൊന്ന് സെറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട്.
മെൽറ്റാവാതെ കിടക്കുന്ന ചൈന ഗ്രാസ് ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ അരിക്കുന്നത്. പിന്നെ ഏത് ട്രേയിലാണോ നമ്മൾ പുഡിംഗ് സെറ്റ് ചെയ്യാൻ വെക്കുന്നത് അതിലേക്ക് തന്നെ ചൂടോട് കൂടി നമുക്ക് ഈ പുഡിംഗ് മിക്സ് ഒഴിച്ചു കൊടുക്കണം. പിന്നെ തണുത്തതിന് ശേഷമാണ് ഫ്രിഡ്ജിലേക്ക് മാറ്റേണ്ടത്. ഒരു 5-10 മണിക്കൂറൊക്കെ വെച്ചാൽ നന്നായി സെറ്റായി കിട്ടും. അപ്പോൾ നമുക്ക് പുഡിംഗ് ട്രേയിൽ നിന്ന് പെട്ടെന്ന് ഇത് വിടിയിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഒന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്, പെട്ടെന്ന് വിട്ടുപോരും. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഷേപ്പിലുള്ള പാത്രത്തിലോ പുഡിംഗ് ട്രേയിലോ എന്തിൽ വേണമെങ്കിലും നമുക്ക് ഈ പുഡിങ് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അതിനനുസരിച്ച് ചെയ്യാം. അപ്പം നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുത്ത പുഡിങ്ങിൻ്റെ മിക്സ് ഇപ്പോൾ ചൂടോട് കൂടിയാണ് ഒഴിച്ചു കൊടുത്തത്. ഇത് തണുത്തതിന് ശേഷം മാത്രമേ ഫ്രിഡ്ജിലേക്ക് മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ വേറൊരു പാത്രത്തിലും കൂടി ഞാൻ സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിലും കൂടി നമുക്കൊന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഫ്രിഡ്ജിലാണ് വെക്കേണ്ടത്, ഫ്രീസറിൽ വെക്കണ്ട. ഫ്രിഡ്ജിൽ വെച്ചാൽ തന്നെ ഇത് സെറ്റായി കിട്ടും. ഇപ്പോൾ ഓവർനൈറ്റ് വെച്ചതിന് ശേഷമാണ് ഞാൻ നമ്മുടെ പുഡിങ് ഇപ്പോൾ എടുക്കുന്നത്. ഇത് നല്ലവണ്ണം അവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കത്തി വെച്ചതിൻ്റെ അരികൊക്കെ ഒന്ന് വിടിയിച്ച് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ പുഡിങ് ഈ ബൗളിൽ നിന്ന് കിട്ടും. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനിയിപ്പോൾ നമുക്ക് ഈ പുഡിംഗ് ഒന്ന് ഗാർണിഷ് ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത് റോസ് സിറപ്പാണ്. അപ്പോൾ കുറച്ച് റോസ് സിറപ്പ് ഇതിൻ്റെ മുകളിലേക്കായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു ടേസ്റ്റും കിട്ടും. ഓവറായിട്ട് ഒഴിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് നല്ല ഫ്ലേവർ കിട്ടും. തേങ്ങാപ്പാൽ പുഡിംഗ് ആണ് നമ്മുടെ പുഡിംഗ്. അതിൻ്റെ ഫ്ലേവർ നഷ്ടപ്പെടാതെ ഒരു ഭംഗിക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്താൽ മതി. പിന്നെ റോസ് സിറപ്പിൻ്റെ ടേസ്റ്റും കൂടി ആവുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ പുഡിങ്. അപ്പോൾ ഞാൻ ആദ്യം സെറ്റാക്കാൻ വെച്ച പുഡിങ്ങും തന്നെ എടുത്തിട്ടുണ്ട് ഇപ്പോൾ ഒരു പാത്രത്തിലേക്ക്. ഇതും നമുക്കൊന്ന് ഗാർണിഷ് ചെയ്യാം. ചെറിയൊരു മോൾഡിലും കൂടി പുഡിങ് സെറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ വെച്ചിരുന്നു. അപ്പോൾ ഇതും കൂടി നമുക്കിതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ചെറിയ പുഡിങ്ങിൻ്റെ മുകളിലും വലിയ പുഡിങ്ങിൻ്റെ മുകളിലുമായിട്ട് റോസ് സിറപ്പ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പുഡിങ് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ പുഡിങ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല ടേസ്റ്റിയായൊരു പുഡിങ്ങാണ്, നല്ല തേങ്ങാപ്പാലിൻ്റെ ഒരു ഫ്ലേവറൊക്കെ ഉള്ളൊരു പുഡിങ്ങാണിത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യണേ. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പീസുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching my channel.